കായംകുളം കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെയും മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ 75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. മഹല്ല് പ്രസിഡന്റ് സൂര്യ മഹമ്മൂദ് പതാക ഉയർത്തി.
കായംകുളം കൊറ്റുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെയും മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 75-ാമത് റിപ്പബ്ലിക് ദിനം വിപുലമായി ആഘോഷിച്ചു. സദർ മുഅല്ലിം ഹക്കിം സഖാഫിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മഹല്ല് പ്രസിഡന്റ് സൂര്യ മുഹമ്മദ് പതാക ഉയർത്തി. ജമാഅത്ത് ഇമാം അബ്ദുൾ സമദ് ബുർഹാനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജമാഅത്ത് ജനറൽ സെക്രട്ടറി അസ്ലം ഫാത്തിമാസ് മുഖ്യപ്രഭാഷണം നടത്തി.
രാജ്യം അതിൻ്റെ പരമാധികാര റിപ്പബ്ലിക്കായതിൻ്റെ 75 വർഷങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യ റിപ്പബ്ലിക്കായതിൻ്റെ 75-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് നാം ഇവിടെ ഒത്തുചേർന്നത്. ഇന്ത്യയുടെ ഭരണഘടനയും മതേതര മൂല്യങ്ങളും തച്ചു തകർക്കുന്ന ഈ കെട്ടകാലത്ത് ഇത്തരം ഭരണഘടനാപരമായ അടയാളങ്ങളും ദിവസങ്ങളും ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യകത മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്. ന്യൂനപക്ഷ അവകാശങ്ങളും അവരുടെ പ്രവർത്തന സ്വാതന്ത്ര്യവും തടഞ്ഞുകൊണ്ട് ധ്വംസനം നടത്തിക്കൊണ്ട് മുന്നേറുന്ന ഒരു ഭരണകൂട ഭീകരത നിലനിൽക്കുന്ന രാജ്യത്ത് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളും അംഗീകാരങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പോരാട്ടത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇത്തരം പരിപാടികൾ നാം സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന മുഴുവൻ പേർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഷുക്കൂർ വഴിശ്ശേരി സ്വാഗതം പറഞ്ഞു. ജമാഅത്ത് ഭാരവാഹികളായ സഫ ബഷീർ, ഇബ്രാഹിംകുട്ടി പരിശ്ശേരിൽ, ഷാജി കിഴക്കയ്യത്ത്, അഷ്റഫ് മരങ്ങാട്ട്, റഷീദ് തെക്കടത്ത്, നിസ്താർ മൂന്നുപുരയ്ക്കൽ, അഹമ്മദ് മങ്ങാട്ട്, അബ്ദുൾ ഹമീദ്, സക്കീർ എന്നിവർ നേതൃത്വം നൽകി. മദ്രസ വിദ്യാർത്ഥിനി ആയിഷത്ത് സുഹറ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
CD NET News, Kayamkulam.